യൂണിവേഴ്സിറ്റി കലോത്സവത്തിലേക്ക് സഹൃദയങ്ങൾക്ക് സ്വാഗതം. വേദി ഒന്നിൽ പാത്രത്തിൽ കയറി നിന്നുകൊണ്ടുള്ള നൃത്തം.
എന്നാലും അതിന്റെ കുച്ചിപ്പുടി എന്ന് പറയല്ലേ കേട്ടോ.
വേദി അഞ്ചിൽ ഒപ്പന.
അപ്പൊ വേദി നാലിൽ ഇരിക്കുന്നത്
അത് എന്റെ അപ്പന. വേദി മൂന്നിൽ നാടക മത്സരം പുരോഗമിക്കുന്നു.
ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റുണ്ട്.
കാണും, ചുമ്മാ കിട്ടണല്ലേ.
ബിപിൻ തോമസേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
ഏ ആ ആ
നമ്മുടെ വേണുമാഷേ ആർട്ട് റൂമിൽ ഞാൻ ഡമ്മിപ്പാമ്പിനെ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
എന്നാ പെട്ടെന്നൊരു ആംബുലൻസിനെ വിളിക്കാമോ?
അതിനാ
നമ്മുടെ ആർട്ട് റൂമിൽ ഡമ്മിപ്പാമ്പില്ല.
ഇല്ലേ?
ഇല്ല, ഏതോ മൂർഖം പാമ്പ്.
അപ്പൊ നീ പറഞ്ഞു വരുന്നത് എന്റെ ദൈവമേ,
അങ്ങേരോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ടോർച്ചില്ലാണ്ട് അങ്ങ എന്ന് കയറിക്കൊടുക്കരുതെന്ന്.
അതിപ്പോ പറഞ്ഞ അനുസരിക്കണ്ടേ?
പറഞ്ഞാ നീ അനുസരിക്കോ?
ഞാൻ എന്നെ അനുസരിക്കാതെ കാണിച്ചത്.
എടാ, നമ്മുടെ ഈ നാടകത്തിന്റെ സ്ക്രിപ്റ്റ് പൂജയ്ക്ക് വെക്കണം എന്ന് പറഞ്ഞിട്ട് നീ വെച്ചായിരുന്നോ?
ഉം ഇല്ല, വെച്ചില്ല.
അതിനെ വെക്കാത്തെ പൂജാരി എന്നാടാ സമ്മതിക്കാത്തെ?
പൂജാരി സമ്മതിച്ചില്ലെന്ന്. പുള്ളി പറഞ്ഞ് പൊട്ടണ സാധനമൊന്നും ദൈവത്തിന്റെ അടുത്ത് വെക്കാൻ പറ്റില്ല.
അപ്പൊ നീ കണ്ടന്റ് പറഞ്ഞോ?
പിന്നെ കണ്ടിട്ട് പറയേണ്ടി വന്നു.
നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നാടകത്തിന്റെ കണ്ടന്റ് വെളിയിൽ പോകരുതെന്ന്.
പിന്നെ എന്ന് വെച്ചാ നീ ബാഹുബലിയല്ലേ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണത്? എടാ ബിപിൻ തോമസേ, നിനക്ക് നാണമില്ലടാ ഇങ്ങനെ എല്ലാ വർഷവും ഇവിടെ വന്ന് കാശ് മുടക്കി തല്ലുകൊള്ളാനായിട്ട്?
ഉം. അതെന്നാടാ അങ്ങനെ ഒരു വർത്താനം?
ഏ
എടാ, കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ നാടകത്തിൽ എന്നായിരുന്നടാ പ്രശ്നം?
പാപം ചെയ്തിട്ടാണോ ചെയ്യാത്ത കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു ഓഡിറ്റോറിയം പുള്ളി ഇങ്ങനെ കല്ലെറിയുന്നുണ്ടായിരുന്നു.
സത്യോടാ, കല്ല് കിട്ടാത്തവരെ കയ്യിലിരുന്ന പൊരി കൊണ്ട് വരെ എന്നെ ഇറങ്ങി. അല്ല, ആ കൂട്ടത്തിൽ നാടകം കളിച്ചോണ്ടിരുന്ന നീ എന്തിനാടാ മറ്റവനെ എന്നെ കല്ലെറിഞ്ഞത്?
എടാ അത് പിന്നെ ഓഡിയൻസിന്റെ കൂട്ടത്തിൽ ഫ്രണ്ട് ഇരുന്ന എന്റെ കാമുകിയാ.
ആ,
എല്ലാരും നിനക്കിട്ട് കല്ലെറിയുമ്പോ ഞാനറിയാമെന്ന് അവര് വിചാരിക്കത്തില്ലേ ഞാൻ എന്തോ പാപം ചെയ്തിട്ടുണ്ടെന്ന്?
പക്ഷേ എടാ പൊടിമോനെ, ഈ പ്രാവശ്യത്തെ നാടകം രക്തം ചിന്തിയ വഴിയിലെ ചോര എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്.
ഏ ആ എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട് രക്തം ചിന്തുവെന്ന്.
കൊള്ളാടാ. ഓ, അങ്ങനെ ഒരു സാഹചര്യം ഒന്നപാടിരിക്കാൻ ക്ലൈമാക്സിലെ ഡയലോഗ് പഠിച്ചോ?
ഇതോ പറ്റത്തില്ല, പറ്റത്തില്ല.
ആ, പറ്റത്തില്ലെന്നു ഇത് പഠിക്കണം.
എടാ ഞാൻ നിനക്ക് അയ്യായിരം രൂപ കടം തരാനുണ്ട്, കാര്യം ശരിയാ. അതുകൊണ്ടല്ലടാ നീ എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ അയ്യായിരം രൂപ തന്നെ നാടകത്തിൽ നിന്ന് ഇറങ്ങി പോകാൻ നോക്കടാ.
ഓഹോ, പൈസ തിരിച്ചു ചോദിക്കാറായല്ലേ?
അതെ.
എടാ നിന്റെ പൈസ ഞാൻ തരാം. ഏ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ നാടകം പഠിച്ച് നിന്നെ കേൾപ്പിച്ചാ തീരുന്ന വിഷയമല്ലേ ഉള്ളു.
ആ,
പഠിച്ച് കേൾപ്പിക്കാം.
जनक जनक जन बाजे पायलिया, नाचो रे नाचो नाचो गाओ रे मितवा।
രാജകുമാരി ബീഡി വലി.
എടാ ക്ലീറ്റസേ, ആ അത്രയിൽ എന്റെ തെറി എന്റെ വായി വരുന്നത്.
കോനേത്തു,
എടാ നീ എന്നെ കാട്ടാ കാടാ ഈ എട്ടും പൊട്ടും തിരിയാത്ത പൊട്ടനെ കൊണ്ട് ജയിക്കുന്നത്.
എല്ലാത്തിനും രണ്ട് തെറി പറയുന്നുണ്ടല്ലോ.
ആ
അവന്റെ ആഗ്രഹമാണ് നാടകത്തിൽ വന്ന് ചേർന്നതാ. പിന്നെ ഇതിനകത്ത് ആകപ്പാടെ ഫീമെയിൽ വേഷം ഉണ്ടായിരുന്നുള്ളൂ.
ഓ, നിനക്ക് ഞാൻ അയ്യായിരം രൂപ തരാനുള്ളോണ്ടാ ഞാൻ ഈ കിടന്ന് കാണിക്കുന്നതെന്ന് ഓർക്കാം. നിനക്ക് എന്തിന്റെ തരിപ്പാടാ ക്ലീറ്റസേ?
അത് സംഭവം എനിക്ക് നൈസായിട്ട് എന്റെ കാമുകി ഒന്ന് ഇംപ്രസ് ചെയ്യിക്കണം.
ആ ഓ, എടാ ജനിതക വിഡ്ഢി, ജമ്മത്ത് പെണ്ണ് കിട്ടാൻ പറ്റാത്ത അവസ്ഥയാക്കി കളഞ്ഞല്ലോടാ നീ.
ഞാൻ ഈ നാടകം തകർക്കും.
അന്നാ നിന്റെ കൈയും കാലും ഞാൻ വെട്ടും.
അയ്യോ അങ്ങനെയല്ല ബിപിൻ തോമസ് ഞാൻ ഉദ്ദേശിച്ചേ, ഈ നാടകം ഞാൻ സൂപ്പർ ആക്കുമെന്ന്.
പിന്നെ Positive mind.
പിന്നെ അളിയാ ബിപിൻ തോമസേ, എന്നെ ഈ ലുക്കി കാണാൻ എങ്ങനെയുണ്ട്?
കൊള്ളാടാ, ഓലപ്പരക്ക് ലിഫ്റ്റ് വെച്ച പോലെയുണ്ട്.
എന്നാണ്
അല്ല, നല്ല സ്ട്രക്ചർ ഉണ്ടെന്ന് പറയായിരുന്നു.
ആ ഈ നാടകം കഴിയിട്ട് അവനെ ആ സ്ട്രക്ചറിൽ തന്നെ ആശുപത്രി കൊണ്ടുപോവാ.
ബിപിൻ തോമസേ? എടാ എന്നെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടി എന്തെങ്കിലും കഴിവുണ്ടോടാ ഇവന്?
എനിക്ക് കഴിവുണ്ടോന്നോ?
ഉണ്ടോ?
എടാ കഴിഞ്ഞ ദിവസം ആണ്ട ഈ സ്റ്റേജ് വെച്ചല്ലേ ഞാൻ ഫയർ ഡാൻസ് കളിച്ചത്.
എടാ നീ ഫയർ ഡാൻസ് കളിച്ച കാര്യം നീ എന്നോട് പറയരുത്.
ഓ
ഫയർ ഡാൻസ് എന്ന് പറഞ്ഞ് നീ തീ തുപ്പിയിട്ട് ഫ്രണ്ട് ചെയ്യുന്ന മൂന്ന് ജഡ്ജസ് ആണ് ചുട്ട പറങ്ങാണ്ടിയായി മാറി.
സത്യം അത്, സത്യം അത്. ഇനി ഇവന് ഈ നാടകത്തിൽ നിൽക്കണ്ടെന്നേ. എന്റെ അയ്യായിരം രൂപ വന്നിട്ട് ഇറങ്ങി പോകാൻ നോക്കടാ.
ഇറങ്ങിപ്പോടാ
ഓഹോ, അപ്പൊ നീ എന്നോട് അങ്ങനെ കണക്ക് പറയാറായല്ലടാ.
ആ കണക്ക് പറയൂടാ ഞാൻ.
എടാ നിനക്കെന്റെ അവസ്ഥ അറിയത്തില്ല.
എന്താണ് നിന്റെ അവസ്ഥ?
എന്റെ അച്ഛന്റെ പിടിവാശി കാരണം വീടിന്റെ വെളിയിറങ്ങാൻ പറ്റാത്ത ഒരു മകനാണ് ഞാൻ.
അതെന്നാണത്?
എടാ ഈ പുള്ളിയെ നാട്ടുകാരുടെ ഇന്ന് ഫുള്ള് കടം മേടിക്കുവേ, എന്നിട്ട് ജമ്മം ചെയ്താൽ തിരിച്ചു കൊടുക്കത്തില്ലെന്നുള്ള വാശിയാ.
ആ
അതുകൊണ്ട് ഞാൻ പെരക്കാത്ത തന്നെ ഇരിക്കേണ്ട അവസ്ഥയാ.
ഇല്ലെന്നോ
അത് മാത്രമല്ല, മുറുക്കാന് പഴയ പോലെ ലഹരിയില്ലെന്ന് പറഞ്ഞ് പിണങ്ങി മാറിക്കുത്തിയിരിക്കുന്ന വല്യമ്മ, ശ്വാസം മുട്ടലായിട്ട് കസാരയിലിരിക്കുന്ന കൊച്ചച്ഛൻ, ശ്വാസം തേങ്ങ, എടാ ശ്വാസം മുട്ടലായിട്ട് മാറിയിരിക്കുന്ന കൊച്ചച്ഛൻ.
ശാസ്താംകോട്ടയുടെ എന്റെ പൊന്നടാ, ഇത്രയും കണ്ടന്റ് നിന്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ഞാൻ ഈ സ്ക്രിപ്റ്റ് അവിടെ വന്ന് എഴുതിയ.
ബിപിൻ തോമസ്, നീ എന്താണ് സംസാരിക്കുന്നത്? എടാ ഒന്നില്ലെങ്കിലും അവൻ നമ്മുടെ കൂട്ടുകാരനല്ലേ?
ആ
ഒരുത്തന്റെ വീട്ടിലെ അവസ്ഥ കണ്ട് അവന്റെ മുഖത്തൊക്കെ കൊഞ്ഞനം കുത്തരുത്. അളിയാ പൊടിമോനെ, വീടൊക്കെ ആകുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
എന്തോ ഉം ഉം
നീ ഒരു കാര്യം മനസ്സിലാക്കണം, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം.
ഉം
അതിൽ കുറച്ച് കെമിസ്ട്രി വർക്കാക്കണം.
എന്റെ ദൈവമേ, പഠിക്കുന്ന സമയത്ത് ഗോപയുടെ ഭൂപടം വരയ്ക്കാൻ പറഞ്ഞപ്പോ ദീപയുടെ പാവാട വരച്ച് വെച്ച യവനാണ് എന്നെ കെമിസ്ട്രി ഉണ്ടാക്കാൻ പറഞ്ഞത്. നിനക്ക് നാണമുണ്ടോടാ നിനക്ക്?
നാടക മത്സരം പുരോഗമിക്കുന്നു.
ആ
Chest number one zero four second call. Chest number one zero four. ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട ഇങ്ങോട്ട്.
ഓ ആരടാ ഇത്? നമ്മുടെ എത്രയാണോ?
നമ്മൾ നൂറ്റിനാല്
ഓ ഭാഗ്യം നമ്മളല്ല കേട്ടോ. അണ്ടേ എത്രയാന്നാ പറഞ്ഞേ?
ആണ്ടാ അത് അയ്യോ നൂറ്റിനാല്
നൂറ്റിനാല്.
അച്ഛനെ നമ്മളാണ്.
അടുപ്പിച്ചോ അടുപ്പിച്ചോ വലിക്കല്ലേ.
യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം.
ആ ഇവിടെ തന്നെ.
ജനനം തൊട്ടു തുടങ്ങും നാടക മടിമുടി നാട്യക്കാർ നാം ഉയർന്നു ഉണർന്നു ഉയർന്നു ഉണർന്നു തുടങ്ങി നരനടനം മനമുരളീഗാനം അതിലലിയും രാഗം. ഓ ഓ ഓ യവനിക ഉയരുന്നിവിടെ വിട.
ഹാല ഹാല ഹാല.
എന്തു കാണിക്കുന്നത്?
എന്റെ എല്ലൊന്നും ഒടിക്കല്ലേ എന്ന് ഭൂമിദേവിയെ തൊട്ട് പ്രാർത്ഥിക്കാം. ഈ നാടകം കാണാൻ പിന്നിലിരിക്കുന്ന എല്ലാ നാടകാസ്വാദകരും മുന്നിലോട്ട് കയറി വരണമേ എന്ന്
ആണ്ടെ അപകടം വിളിച്ചു വരുത്തുന്നേ.
ഈ നാടകത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ ഒന്ന് പരിചയപ്പെടാം.
ദൈവത്തെ ഓർത്ത് എന്നെ പരിചയപ്പെടുത്തരുതേ, പേടിച്ചിട്ടാ.
അവന്റെ വായിൽ വല്ല തുണിയും കയറ്റി വെക്കാം. കഥ ബിപിൻ തോമസ്, തിരക്കഥ ബിപിൻ തോമസ്, ഗാനാബാലനും ബിപിൻ തോമസ്, കർട്ടൻ ബിപിൻ തോമസ്.
എന്നാ കൊതിയനാടാ നീ, കുറച്ച് തല്ല അവനൂടെ കൊടുക്ക്.
എനിക്കാ
റാണിയായിട്ട് അഭിനയിക്കുന്നത് ക്ലീറ്റസ്.
ആണ്ടെ എന്റെ പേര് വിളിച്ചു പറഞ്ഞ്
ഞങ്ങൾക്ക് ശബ്ദവും വെളിച്ചവും നൽകുന്നത് Piravom Darshana sound. Phone number nine eight seven zero one one zero one.
ആണ്ടെ ലൈറ്റുകാരനെ കൊലക്ക് കൊടുത്തേ.
ഞങ്ങൾ തുടങ്ങുന്നു ഞങ്ങളുടെ ഏറ്റവും പുതിയ നാടകം രക്തം ചിന്തിയ വഴിയിലെ ചോര.
എന്റെ ചോറ്റാനിക്കര അമ്മയെ അറം പറ്റല്ലേ.
ഒന്നിവിടെ നിന്നേടാ,
എന്നാ രണ്ടാമത് തല്ലിയത്?
നിന്നെ കെട്ടിയിട്ടേക്കോ. അതുകൊണ്ട് അഭിമാന പുരസ്കാരം ഞങ്ങൾ ഞങ്ങളുടെ നാടകം ആരംഭിക്കുന്നു. കർട്ടൻ പൊക്കിക്കോ, കർട്ടൻ പൊക്കിക്കോ.
ഇതിലോട് ഇതിലോടാ. പ്രാണനാഥ, ഇന്ന് നമ്മളുടെ പ്രണയത്തിന്റെ അവസാന ദിനമാണ്.
ആ അതെനിക്കറിയാം പ്രാണപ്രിയേ, പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട്.
ആ എന്താ
ഞാൻ വിളിച്ചപ്പോ നീ മാക്ക് മാക്കെന്ന് പറഞ്ഞ് ഇറങ്ങി വന്നില്ലേ?
നിങ്ങൾ മ്ലാക്ക് മ്ലാക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെ പ്ലാക്ക് പ്ലാക്ക് എന്ന് വരാതിരിക്കാൻ പറ്റും എന്റെ പ്രാണപ്രിയ?
ആഹാ പ്രാണപ്രിയേ, ഇന്ന് നമ്മൾ പിരിയുന്ന ദിനമാന്ന് എനിക്ക് മനസ്സിലായി.
എന്തോ? അതെ,
അതുകൊണ്ട് ഞാൻ നിന്നോടൊരു കാര്യം ആവശ്യപ്പെടട്ടെ.
പറ.
ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ, ഒന്ന് വാരിപ്പുണർന്നോട്ടെ, ഒന്ന് ചുംബിച്ചോട്ടെ?
അരുത് പ്രാണനാഥ, അരുത്.
ആഹാ
നാളെ കഴിഞ്ഞ് മറ്റൊരാളുടെ ഭാര്യയാകാൻ പോകുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ.
പിന്നെ പിന്നെ ഓ പിന്നെ
അങ്ങനെയെങ്കിൽ എന്റെ പ്രാണനാഥിന് വേണ്ടി അവസാനമായി ഞാനൊരു ചൂട് ചുംബനം നൽകും.
അതെന്തിനാ?
കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ആരോടും പറയാതിരിക്കും.
പ്രാണപ്രിയേ, ഒരു മുത്തം തേടി ദൂരെ പോയി മുങ്ങും ചന്ദ്രികേ, മണിമുത്തം കൊണ്ട് മൂടാൻ ഞാൻ നിന്നെ ഓമലേ.
എന്തോ
ആടെ കടലും കാറ്റും കാമ. അയ്യേ, ഈ വരി ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ.
മനസ്സിലായില്ലേ?
ഇല്ല.
ആ സിനിമയിലെ പാട്ട് അതേപടി ആ കാലെടുത്ത് സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചേക്കും.
എന്റെ ആറ്റുകാലമ്മേ, ഇനി ഞാൻ എന്നാ ചെയ്യും? ഞാൻ
ഒന്നും ചെയ്യാനില്ല പ്രാണപ്രിയ, കൈ നിട്ട് കളി.
പ്രാണപ്രിയേ ആണ്ടടാ കളഞ്ഞിട്ട്
അസീസിന്റെ ആയുസ് ആയും വെച്ചൊരു സാധനം ഉണ്ടല്ലോ, എന്ത് അസംഭവ്യമാണിത്!
അസംഭവ്യം. ആ അത് എന്നെ പെരുകായം.
ഏ?
അയ്യോ, എന്നെ വെട്ടരുതേ, കൊല്ലരുതേ, ചാട്ടക്ക് പാറ്റ് പാറ്റ നടിക്കരുതേ.
എന്റെ മകളെ, നീ നമ്മുടെ കൊട്ടാരം അലങ്കരിക്കേണ്ടവരാണ്, നമ്മുടെ പ്രജകളുടെ സന്തോഷം അറിയേണ്ടവൾ.
അതെ,
അങ്ങനെയുള്ള നീ എന്നാ പോക്കരത്തിലാടി ഇവിടെ
മാട്ട കളിക്കുന്നു, മാട്ട കളിക്കുന്നു.
ചോദിക്കണേന് കാര്യം പറയണ്ടേ?
സ്റ്റാൻഡേർഡ് അച്ഛാ, സ്റ്റാൻഡേർഡ്.
അങ്ങനെയുള്ള നമ്മുടെ പുത്രി, നീ എന്തിനാണ് നമ്മെ ചതിക്കുന്നത്? നിന്നെ കെട്ടാൻ രാജകുമാരന്മാർ വൈരങ്ങളും മുത്തുമണികളുമായി ക്യൂ നിൽക്കുകയല്ലേ?
അച്ഛാ, എത്ര രാജകുമാരന്മാർ വൈരങ്ങളും രക്തങ്ങളും മുത്തുമണികളായി ക്യൂ നിന്നാലും ഞാൻ തല കുലിക്കുന്നുണ്ടെങ്കിൽ ഈ അടിമയെ ആട്ടിടിയ ബാലന്റെ മുമ്പിലായിരിക്കും.
ഓഹോ, അതല്ലേലും അങ്ങനെയാണ് പുത്രി.
അങ്ങനെ അച്ഛാ,
ചിലർക്ക് പേസ്റ്റ് കൊടുത്താലും മാവിലിട്ടേ പല്ല് തേക്കൂ.
സ്ക്രിപ്റ്റ് ഇല്ല, സ്ക്രിപ്റ്റ് ഇല്ല, സ്ക്രിപ്റ്റ് ഇല്ല.
ഇല്ലാത്ത കയറി പറയില്ലേ?
സ്ക്രിപ്റ്റിലുള്ളതല്ലോ നീയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. നാല് മ്യൂസിക്കിലും അഞ്ച് ഡയലോഗിലും പൊക്കോണ്ടിരിക്കുക. പോടാ. എന്റെ മോളെ പ്രേമിച്ച കാലാപീടി, കാലാപാനി, കാലാ എന്തോ സാധനം ഉണ്ടാ, കാലാന്തക, നിന്റെ ശിരസ് ഞാൻ ഇന്നിവിടെ വെട്ടി രണ്ട് രണ്ടാക്കും.
കാലാപ്പീടി, കാലാപ്പാനിന്ന് കാലാണ്ടക. അയ്യോ അരുതേ അരുതേ, രാജൻ എന്റെ ശിരസ് കണ്ടിക്കല്ലേ.
ഇങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വന്നപ്പോഴും തലകുനിക്കാതെ ആകാശത്തേക്ക് നോക്കി നിന്നിട്ടുണ്ടടാ ഞാൻ.
ഇടയ്ക്കെങ്കിലും നീ ഒന്ന് താഴോട്ട് നോക്കടാ.
ആരുടെയും മുമ്പിൽ ഇതുവരെയും ലജ്ജാവഹമായി ഞാൻ പ്രവർത്തിച്ചിട്ടില്ലടാ.
ആ ഇപ്പൊ എല്ലാരും തല കുനിക്കുന്നുണ്ട്.
എല്ലാം ഉള്ള കുടുംബത്തിലെ രാജാവാണടാ ഞാൻ.
എന്നിട്ട് അവൻ ഇല്ലാത്ത പോലെ നടക്കണോ?
നമ്മുടെ മകളെ പ്രേമിച്ചതോർത്ത് നീ നീറി നീറി നാണം കെട്ട് ജീവിക്കണം.
ആ നാണം കിടന്ന ആരാ നീ എപ്പിസോഡ് വരുമ്പോ നിന്നെ കാണിച്ചു തരാടാ.
നീ എന്റെ പരസ്പരം തന്നെ സംസാരിക്കണേ.
പ്രിയതമേ, ഈ അച്ഛൻ വരുന്ന ഗ്യാപ്പിൽ നമുക്കൊന്ന് എന്തെങ്കിലും പറഞ്ഞു നിക്കി.
പ്രാണനാഥ, ഈ സമയത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എനിക്ക് തല കറങ്ങും.
ഓ എന്താ? അമ്മേ, തെണ്ടിത്തരം കാണിക്കരുത്, തെണ്ടിത്തരം കാണിക്കരുത്, തെണ്ടിത്തരം. അയ്യോ, നമ്മുടെ രാജ്യം.
അച്ഛൻ വന്ന്, അച്ഛൻ വന്ന്, അച്ഛൻ വന്ന്, അച്ഛൻ വന്ന്.
അച്ഛൻ അച്ഛൻ അച്ഛൻ.
പവിഴങ്ങളും മുത്തുമണികളും ഉള്ളവനാണ്ടാ ഞാൻ.
ആ എന്നിട്ടാണ് ചക്കരക്ക കൊണ്ട് അര കെട്ടിയേക്കുന്നത്.
ആ സാധനം പൊട്ടിപ്പോയതുകൊണ്ടാ.
ആ ആ
നമ്മളെ ഈ സമൂഹത്തിന് മുമ്പിൽ നാണം കെടുത്തിയിട്ട് എന്തിനാണ് പുത്രി കൂവക്കിഴങ്ങ് പോലെ ഇങ്ങനെ നിൽക്കുന്നത്?
ഞാനാ
ഇനി നമുക്ക് ഈ ജീവിതം വേണ്ട, ആ കല്ലിൽ തലതല്ലി നാം മരിക്കുന്നതാണ്.
ഞാൻ കാരണം, ഞാൻ കാരണം എല്ലാം ഞാൻ.
നമുക്ക് ഈ സാഹചര്യത്തിൽ ഒന്നേ പറയാനുള്ളൂ, ഈ നാടകത്തിന് വേണ്ടി ഉണ്ടാക്കിയ തെർമോക്കോള് കരിങ്കല്ല് ഇപ്പോഴും സ്റ്റേജിന് വെളി കിടക്കുക.
എന്നാ?
അതെങ്ങനെ അച്ഛനറിയാം?
എടാ ഈ ഒഴുകി വന്നേക്കണ അച്ചാറല്ല, ചോരയാടാ. കാല തലയിറങ്ങണേന് മുമ്പ് ക്ലൈമാക്സ്.
അയ്യോ അയ്യോ, അതെന്താ അങ്ങ് നിന്നൊരു വലിയ തിരമാല ഇളകി വരുന്നു?
തിരമാലയുടെ ആയവും ആഴവും കണക്കിലാക്കി എല്ലാ കോളേജുകളും ഒത്തുചേർന്ന് നമ്മളെ വധിക്കാനുള്ള.
ഓഹോ, അങ്ങനെയാണെങ്കിൽ വളരെ വേദനയോടെ ഞാനൊരു കാര്യം പറയട്ടെ മഹാരാജൻ.
പറഞ്ഞോ.
എനിക്ക് നിങ്ങളെ മോളെ വേണ്ട.
അങ്ങനെ പോയി.
ഇത്തരം ഒരു സാഹചര്യം വന്നിട്ടും നമ്മളെ വിട്ടുപോകാത്ത നമ്മുടെ പുത്രി.
അച്ഛാ, ഒരിക്കലും അച്ഛന്റെ മകൾ ഒരു ബുദ്ധിമുട്ടിലും ഒരാവലാതിലും അച്ഛൻ ഇട്ടിട്ട് പോകത്തില്ല.
ആ
പക്ഷെ ഈ സമയത്ത് എനിക്ക് അർജന്റായിട്ട് പോയേ പറ്റൂ.
പോകരുത്. ഓഹോ, അപ്പോൾ ഈ രാജാവിനെ ഒറ്റക്കാക്കി പോകുന്നതിന്റെ പേരാണല്ലേ രക്തം ചിന്തിയ കഥയിലെ ചോര.
യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു
എന്റെ പൊന്നടത് എവിടെയെങ്കിലും കൊണ്ട് നിർത്തുമ്പോ പിന്നെയും കളിച്ചു കേട്ടണോ? കറക്റ്റ് ചത്തേ.